വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് വെച്ച് തന്നെയാണ് S F I അഖിലേന്ത്യാ സമ്മേളനം ഇതിനു മുൻപ് കേരളത്തിൽ നടന്നത്. വർഷങ്ങൾക്ക് പുറത്തേക്ക് വളരെ ആവേശത്തോടു കൂടിയാണ് ഈ നാടാകെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും സമുന്നതമായ സമ്മേളനത്തെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്, സ്വാഗതം ചെയ്യുന്നത്. ആവേശകരമായ പ്രചരണ അനുബന്ധ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്താകെ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ വിദ്യാർത്ഥി പ്രസ്ഥാനം രാജ്യത്തോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്ന വിവിധങ്ങളായ രാഷ്ട്രീയ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, സംവാദങ്ങൾ, സെമിനാറുകൾ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് പയ്യോളിയില് സമ്മേളനവുമായി ബന്ധപ്പെട്ട ഒൻപതാമത്തെ സെമിനാറാണ് പൂർത്തീകരിക്കപ്പെടുന്നത്.
പാഠപുസ്തകങ്ങൾ നേരത്തെ പറഞ്ഞു വർഷം പാഠപുസ്തകങ്ങൾ സ്കൂള് പൂട്ടി കുട്ടികൾ വീട്ടിനകത്തേക്ക് പോകുമ്പോഴേക്ക് അടുത്ത വർഷം പാഠ അടുത്ത വർഷത്തെ പാഠപുസ്തകം കയ്യിൽ കൊടുക്കാൻ കഴിഞ്ഞ ഒരുപാട് വിദ്യാലയങ്ങൾ. അല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഈ വെക്കേഷനിൽ വീട്ടിനകത്ത് നിന്ന് അമ്മയും അച്ഛനും കുട്ടികളും അടങ്ങി സ്കൂളിനകത്തേക്ക് വന്ന് പാഠപുസ്തകങ്ങൾ വാങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. ഉച്ചകർഷ ഉച്ചക്കഞ്ഞി എന്ന് പറയുന്ന സമ്പ്രദായം ഏറ്റവും മികച്ച ഒരു സംവിധാനമായി കേരളത്തിൽ മാത്രമാണ് ഇതേപോലെ നിലനിൽക്കുന്നത്. അങ്ങനെ ഏറ്റവും നല്ല സംവിധാനമായി ഭക്ഷണം കൊടുക്കുന്ന കുട്ടികൾക്ക് ആരോഗ്യപരമായി അവർ പഠിക്കട്ടെ എന്ന് ഈ സർക്കാർ തീരുമാനമെടുത്തപ്പോഴാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ ഉച്ചക്കഞ്ഞിയിൽ പോലും കൈയിട്ട് വാരാൻ വേണ്ടി തീരുമാനമെടുത്തത്. അങ്ങനെയാണ് ഉച്ചഭക്ഷണത്തിനുള്ള പണം കേരളത്തിലെ സർക്കാരിന് അനുവദിക്കാതെ വർഷങ്ങളോളം നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനമെടുത്തത്. കേരളത്തിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും പാർലമെന്റ് അംഗങ്ങളും ഡൽഹിയിൽ പോയി സമരം ചെയ്തു. അതിനുശേഷം കോടതിയെ സമീപിച്ചു. അങ്ങനെയാണ് അല്പമെങ്കിലും ഇവിടേക്ക് പണം അനുവദിക്കാൻ ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കറിയാം, ദുരന്തമുഖത്ത് ഏറ്റവും നല്ല ഒരു സംവിധാനമായി ദുരന്തമുഖത്ത് ചേർത്ത് പിടിക്കാൻ കേരളത്തിലെ സർക്കാർ തയ്യാറാവുന്നു. പക്ഷേ നമ്മള് വയനാടിലെ സമാനതകളില്ലാത്ത ദുരന്തഭൂമിയിൽ കേരളം അനുഭവിച്ച ദുരിതം നമ്മൾ കാണാനിടയായി. അന്ന് കേരളത്തിനകത്തുള്ള എല്ലാ ആളുകളും മനുഷ്യ സ്നേഹികളും വിദ്യാഭ്യാസ വിചക്ഷണരും സാംസ്കാരിക പ്രവർത്തകരും എല്ലാവരും കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു, ഇത് ഇന്ത്യയില് ഇങ്ങനെ ഒരു അനുഭവം ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല, സമാനതകളില്ലാത്ത ദുരന്തം. ആ ദുരന്തത്തിലെ കൈയഴിഞ്ഞ് സഹായിക്കാൻ ഈ സർക്കാർ തയ്യാറാവണമെന്ന് കേന്ദ്രത്തോട് പറഞ്ഞപ്പോ അതിന് ഒരു ഇഞ്ച് പൈസ പോലും ഞങ്ങൾ തരില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സർക്കാരാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ സർക്കാർ അതിന് മുന്നോട്ട് വന്നപ്പോ, കേരളത്തിലെ സർക്കാർ ഇതിനുവേണ്ടി ഫണ്ട് മാറ്റി വെച്ചപ്പോ ഇവിടെയുള്ള മനുഷ്യ സ്നേഹികളായ മാനവികതയെ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ ആളുകളും മുന്നോട്ട് വരാൻ തയ്യാറായി. അവിടെയാണ് നമ്മുടെ യൂത്ത് ബ്രിഗേഡിന്റെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യേണ്ടി വരുന്നത്. അറ്റുപോയ കൈയും മൃതശരീരവും എത്രയോ കിലോമീറ്ററുകൾ ചങ്ങല തീർത്തുകൊണ്ട് അവരെ കരക്കടുപ്പിക്കാൻ വേണ്ടി ഇടപെട്ടിട്ടുള്ള ആ ശ്രമമാണ് മാനവികതയും മനുഷ്യത്വവും ഉയർത്തിപ്പിടിക്കുന്ന മാതൃകയായി കേരളത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഏറ്റവും നല്ല മാതൃകയായി കേരളത്തിലെ ഈ യുവാക്കളും അതുപോലെ തന്നെ മനുഷ്യ സ്നേഹികളും പോയപ്പോ വിവിധ മേഖലകളിൽ നിന്നും അതിലേക്ക് സംഭാവന തരാൻ ഇവരെല്ലാം തന്നെ പലരും തയ്യാറാവുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതാണ് മാനവ
കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ജോലി ലഭിക്കുമോ എന്നൊരു ആശയക്കുഴപ്പമാണ് ആദ്യം ഉണ്ടാകുന്നത്. അപ്പം ഇപ്പം ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ കഴിഞ്ഞ് ഒരുപാട് വിദ്യാർത്ഥികൾ ജോലിയൊന്നും ലഭിക്കാതെ തൊഴിലധിഷ്ഠിത മേഖലയിലേക്ക് പോകാൻ കഴിയാതെ അവിടെ നിൽക്കുന്നുണ്ട്. അത്തരം വിദ്യാർത്ഥികൾ ഭൂരിഭാഗവും ചേക്കേറുന്നത് വിദേശ രാജ്യങ്ങളാണ്. അവിടെ വിദേശ രാജ്യങ്ങളിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പാർട്ട് ടൈം ജോബ് എന്നുള്ള രീതിയിലേക്ക് അവർ മാറുമ്പോൾ അത്തരം വിദ്യാർത്ഥികളെ പിടിച്ചു നിർത്താൻ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് കഴിയുന്നില്ല എന്നതൊരു വസ്തുതയാണ്. അതിനെങ്ങനെയാണ് നമുക്ക് മറികടക്കാൻ കഴിയുന്നത്?
ഈ ഒരു പ്രതിസന്ധി വളരെ വ്യാപകമായി കുറച്ച് കാലങ്ങളായിട്ട് നട നടന്നു വരുന്നുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് കേരളത്തിലെ സർക്കാർ പുതിയ വിജ്ഞാന കേരളം എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഈ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി തൊഴിൽ മേളകൾ നടത്തിക്കൊണ്ട് ഒരു കുട്ടി വിദ്യാഭ്യാസം കഴിഞ്ഞ് അവൻ ആർജിച്ച ശേഷി എന്താണോ ആ ശേഷിക്കൊപ്പം സ്കില്ല് കൊടുത്തുകൊണ്ട് ആ സ്കില്ല് കൂടി കിട്ടുമ്പോൾ ഇവന് വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ പ്ലസ് സ്കില്ലും കൂടി കിട്ടുമ്പോൾ അവൻ അനുയോജ്യമായ ജോലി കൊടുക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ കേരളത്തിൽ തന്നെ ഒരുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിപ്പോ ഡോക്ടർ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വളരെ സജീവമായി പല ജില്ലകളിലും, ഇപ്പൊ തൃശ്ശൂര് അതിന്റെ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി തൊഴിൽ മേള നടന്നു കഴിഞ്ഞു. കോഴിക്കോടിൽ അതിന്റെ പരിശീലനങ്ങൾ നടന്ന് ഇപ്പൊ അത് അതിന്റെ പ്രാരംഭ നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലയിൽ അത് ഏതാണ്ട് കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന സംവിധാനമായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ വിവിധ ജില്ലകളിൽ ഇപ്പോ ഈ ഒരു വിജ്ഞാന കേരളത്തിന്റെ സമഗ്രമായ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികള്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് സ്ത്രീകൾ തന്നെയാണ്. നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും സ്കില്ലുണ്ടായിട്ട് പോലും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരായി മാത്രം ഇരിക്കുന്ന ഒരു വരുമാന മാർഗമില്ലാതെ ഇരിക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. അതിനെ മറികടക്കുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അത് ഏതാണ്ട് കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ ഇത് കേരളത്തിലെ വിദ്യാർത്ഥികളെ ഇവിടെ തന്നെ ഇപ്പൊ സ്റ്റാർട്ടപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് പുതിയ തൊഴിൽ കിട്ടുന്ന സമയത്ത് അങ്ങനെ ഒരു ചെറിയ തുടക്കം അതിലേക്ക് വന്നിട്ടുണ്ട്. അത് കൂടുതൽ സജീവമാകുമ്പോൾ ഇവിടെ തന്നെ വിദ്യാർത്ഥികൾ പഠിക്കാനും ഒപ്പം തൊഴിൽ നേടാനും കഴിയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും എന്ന കാര്യത്തിൽ സംശയമില്ല.